ഗൈസ്, നമ്മളുടെ വായയിൽ നിന്നെടുത്ത നമ്മളുടെ വാഴ എണ്ണിക്കാമ്പാണ് ഇവിടെ അമ്മച്ചി കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ്ടോ, ഇതാണ് എണ്ണിക്കാമ്പ്.
ഇതിങ്ങനെ മുറിക്കോ, എന്നിട്ട് ഈമേൽ പണ്ടൊക്കെ ഇങ്ങനെ മുറിക്കൽ, ഇപ്പോഴിത് പണ്ടൊക്കെ മുറിക്കല് കാട്ടണോ?
ഇതിങ്ങനെ വട്ടത്തിൽ മുറിച്ച് എങ്ങനെ? ആ
പണ്ട് ഇങ്ങനെ മുറിക്കാം.
ആ
എൻ്റെ വല്യമ്മ ഇമ്മയൊക്കെ മുറിക്കുന്ന ഞാൻ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ചുറ്റും ഇതാ.
ആ പണ്ടത്തെ ആളുകൾ ഇങ്ങനെയായിരുന്നു. ആ കയ്യമ്മൽ ചുറ്റല്ലേ.
ആ
ഈ സാധനങ്ങൾ കണ്ടോ? ഈ സാധനമാണ് നമ്മളവിടെ നെസ്റ്റോലും ലുലുവിലൊക്കെ മച്ചി ഇതിന് 15-20 ഉറുപ്പ്യ. ഇത് വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ 15-20 റിയാൽ.
15-20 റിയാല്
ഇതാ ചോറും ബീഫും ഉണ്ണിക്കാൻ വേണ്ട കറി. നമുക്കിത് good for health, good for skin, good for എന്തൊക്കെയാണ് സാധനം പൊളി.
പിന്നെ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കാതെ.
അപ്പോൾ ഗൈസ് ഇന്നൊരു വാഴവെട്ടലാണ്. വാഴവെട്ടൽ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളുടെ വാഴക്കുല. ഇങ്ങോട്ടൊന്ന് കാണിക്കടാ മുത്തുമണിയായി. അപ്പോൾ ഇന്ന് ഒരു കൊലയുടെ അന്ത്യമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കൊല എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വാഴക്കുല ആണ്.
ഒരു കൊലയുടെ അന്ത്യം.
അപ്പോൾ ഒരു കൊലയുടെ അന്ത്യം ഇങ്ങെടുക്ക്.
ഞാൻ വെട്ടാ
ഇത്താ ഇങ്ങ് താ, ഇത്താ ഇത്താ വെട്ടിത്താ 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 വെട്ടിത്താ
മേലെ അടക്ക് അടക്ക്.
കഴുത്തോടി. അപ്പോൾ ഇതാണ് കളിക്കാൻ നിൽക്കരുത്, കൊലയുടെ അന്ത്യം. പേത്ത് കൂടെ കറായി മതി.
അല്ല അല്ല അല്ല, ആയല്ലേ ഈ വായം വിട്ട
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് മതി.
അങ്ങനെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓക്കെ ഓക്കെ ആ വിളിക്കാം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഴ ഇതാണ്ടോ, ഇതാണ്ടോ നമ്മളെ വാഴക്കൊല കൊയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇണ്ണിക്കാമ്പ് എടുക്കുക. ഇണ്ണിക്കാമ്പ് എന്നുള്ള തന്നെ ശരിക്കും മലയാളം എന്താമ്മ?
വായ പിണ്ടിന്നാന്ന് തോന്നുന്നു.
വാഴപ്പിണ്ടി എന്നാണോ ഇണ്ണിക്കാമ്പിന് പറയാന്നറിയില്ല. അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ അതിനുള്ളിൽ നിന്ന് ഇതാ തുരന്നെടുക്കണ്ടമ്മ. ഓക്കെ, ഞങ്ങൾ തുരന്നെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഗൈസ്, ഉമ്മച്ചി ഇതവിടെ വെട്ടി. എൻ്റെ ഗോപ്രോയ്ക്ക് ഇപ്പോൾ വെട്ട് കൊണ്ടേനെ മമ്മ. അപ്പോൾ ഇതൊക്കെ ഇനി വാഴക്കൊല നമ്മളത് കൊലക്കാനുള്ള വാഴക്കൊലകളാണ്. ഇത് ഉമ്മച്ചി നട്ട വാഴക്കൊല തന്നെയാണോ അല്ലേ?
അല്ലേ വാഴക്കൊലല്ലേ വായ.
ആണല്ലേ? വാഴ അല്ലാണ്ട് പടുവള കളിച്ചാലല്ലോ. എൻ്റെ മുത്തുമണി ഉമ്മച്ചി നട്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ വാഴപ്പിണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ കണ്ടോ? ഈ സാധനമാണ് നമ്മളവിടെ നെസ്റ്റോലും ലുലുവിലൊക്കെ ഉമ്മച്ചി ഇതിന് 15-20 ഉറുപ്പ്യ. ഇത് വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ 15-20 റിയാൽ.
15-20 റിയാല്.
ഇതാ ഈ വാഴ കണ്ടോ നിങ്ങൾ? ഇത് ഈ വാഴ, ഈ പൊളിച്ചിട്ടിരിക്കുന്ന ഉമ്മച്ചി നട്ട വാഴ, ഈ വാഴക്കല കണ്ടങ്ങൾ അയിമന്ന് കിട്ടിയ വാഴപ്പിണ്ടിയാണിത്. അപ്പോൾ ഈ വാഴപ്പിണ്ടി തിന്നാനുള്ള ഗുണങ്ങൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. ടടണ്ടടാ ടടണ്ടടാ.
I കറ
ഓക്കെ, അങ്ങനെ പിടിക്കണേ പൊന്നെ. നോക്കണോ ഒന്ന് മത്തങ്ങത്തലയാ. മാമൻ അവിടുന്ന് വരുന്നത് കിട്ടുന്നുണ്ടോ നോക്ക്.
നോക്കുന്നേ.
കൊല വെട്ടി വരുന്നത് അതിലേക്ക് നോക്കി പിടിക്കും. മൊബൈൽ ഓഫാക്കി.
അത് ഓഫാക്ക്.
മധുരം തിന്നു. ഒരു മിനിറ്റ് നിൽക്കി, ഞാൻ ഇതുകൊണ്ട് പോകട്ടെ.
അല്ല, ഒപ്പം കൊണ്ട് ഇതും കൊണ്ടുവരാം.
അതെ,
ഉമ്മച്ചിനെ വേണ്ടായിരുന്നു.
ഏ
ഉമ്മച്ചി.
കാണുന്നുണ്ടാ?
ആ. മാമന്.
പിടിക്ക് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കാതെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമ്പോൾ വാഴ അടിപൊളി. ഇതെന്താ മറ്റേ മൈസൂരാത്
അതിന്റെ പൂവൻ,
പൂ.
പുഗ്ഗങ്കായി. ഇതിന് പറയുന്ന പേരാണ് പുഗ്ഗങ്കായി.
അതിന്റെ
ഗൈസ്, അതാ അതിൻ്റെ പിണ്ടി, വാഴ പിണ്ടി എന്ന് പറയുന്ന സാധനമാണിത്.
വാ.
അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഗുണങ്ങൾ ഒന്ന് പറയൂ. ഉമ്മച്ചി നട്ട വാഴയിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ അമ്മച്ചി എൻ്റെ കൈ. ഗൈസ്, നമ്മളുടെ വാഴയിൽ നിന്നെടുത്ത നമ്മളുടെ വാഴ എണ്ണിക്കാമ്പാണ് ഇവിടെ അമ്മച്ചി കറി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ്ടോ, ഇതാണ് എണ്ണിക്കാമ്പ്.
ഇതിങ്ങനെ മുറിക്കും.
ഇതിങ്ങ വട്ടത്തിൽ മുറിച്ച്
എന്നിട്ട് ഈമേൽ പണ്ടൊക്കെ ഇങ്ങനെ മുറിക്കൽ, ഇപ്പോഴിത് പണ്ടൊക്കെ മുറിക്കല് കാട്ടണോ?
എങ്ങനെ? ആ
പണ്ട് ഇങ്ങനെ മുറിക്കുക.
ആ
എൻ്റെ വല്യമ്മ ഇമ്മയൊക്കെ മുറിക്കുന്ന ഞങ്ങൾ ഇങ്ങനെ.
ആ പണ്ടത്തെ ആളുകൾ ഇങ്ങനെയായിരുന്നു.
എന്നിട്ട് ഇങ്ങനെ ചുറ്റും ഇതാ.
ആ കയ്യമ്മൽ ചുറ്റല്ലേ?
ആ, എന്നിട്ട് ഇങ്ങനെ അരിയ. ഈ കൈമ ചുറ്റണ നൂലുമേൽ വെച്ചിട്ടാണ്.
ആ മറ്റേ ഫിംഗർ ഗ്ലൗസിന്റെ പകരം അല്ലേ?
ആ, ഇപ്പോഴാണ് ഇത് ഗ്ലൗസൊക്കെ ഉണ്ടായത്.
ഫിംഗർ ഗ്ലൗസ് ഒക്കെ വന്നു.
എന്നിട്ട് ഇതിങ്ങനെ അരിയും. എന്നിട്ടുണ്ട് മുതിരെ പൂളെ
ഗൈസ്, ഇങ്ങനെ ഉണ്ട് അരിയ ടയർ വത്തൽ മാതിരി ഉണ്ടല്ലോ മാ.
ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ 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 അരിയും. ഇങ്ങനെ
അയ്യോ, അപ്പൊ ഗൈസ് ഇത് കണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ.
ഇത് ഇനി നമ്മൾ ഉപ്പേരി വെച്ചിട്ട് അടിക്കില്ലമ്മ ചോറിന് കൂട്ടിയിട്ട്.
കുറച്ച് മുതിരയിടാം, കപ്പ ചക്കക്കുരു ഒക്കെ ഇടാം,
കുറച്ച് മുതിര ഇതും കൂടി, ചക്കക്കുരും കപ്പയും മുതിര എല്ലാം പറ്റുമല്ലോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ തീർന്നിരിക്കുകയാണ്.
ചെറുപയറും പൂളയും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഇതിനെന്താ എണ്ണിക്കാമ്പ് ഇത് അവിടെ മുതിരയൊക്കെ ഇട്ട് പൊള്ളിയായിട്ട് മറ്റു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരെ എടുക്കുക. പിന്നെ ചോറും ബീഫും എണ്ണിക്കാമ്പും ഉണ്ടോ കറി. നമുക്കിത് good for health, good for skin, good for എന്തൊക്കെയാണ് സാധനം പൊള്ളി.
മതി മതി.
ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വാഴക്കൊലയും പഴുത്തിട്ടോ നല്ല അടിപൊളി tasty healthy. Okay, thank you for watching my videos guys. Bye bye.